നമസ്കാരം.
നമസ്കാരം.
ഇവിടെ പേരെങ്ങനെയാണ്?
അർജുൻ.
പേരെങ്ങ എവിടെയാണ് സ്ഥലം നമ്മുടെ?
ആ, വെള്ളനാട്.
വെള്ളനാട്. ഇപ്പം പഠിക്കുവാണോ?
ഓ, പഠിക്കുകയാണ്.
എന്ത് എന്ത് പഠിക്കുന്നു ഇപ്പോൾ?
പോളിടെക്നിക്.
പോളിടെക്നിക്ക്. ഏത് ട്രേഡാണ്?
ഞാൻ ത്രിപിൾ ഇ.
ട്രിപ്പിൾ ആണ്. ഇപ്പോൾ ഏത് വർഷമായിട്ടുണ്ട്?
ഞാൻ സെക്കൻഡ് ഇയർ.
സെക്കൻഡ് ഇയർ ആണ്. ഇപ്പം കുറച്ച് പശുക്കളൊക്കെ വാങ്ങാനായിട്ട് ഇറങ്ങിയാണല്ലേ?
ഓ, അച്ഛനോട് വന്ന്.
അപ്പം അച്ഛൻ്റെ കൂടെ ഇറങ്ങിയതാണ്. നമ്മുടെ കറക്റ്റ് ഫാമിൻ്റെ പേരെന്താണ്?
അമ്മ ഓർഗൻ ഡയറി ഫാം.
ഓർഗ എത്ര നിലവിൽ പശുക്കളുണ്ട്?
ആ, പത്തെണ്ണം ഉണ്ട്.
പത്തെണ്ണം ഉണ്ട്. എങ്ങനെ എത്ര ക- കറവയുള്ള പശുക്കളൊക്കെയാണ് നിലവിൽ?
ആ, എല്ലാ ഇരുപതിന് മുന്നോട്ട് തന്നെ. എല്ലാം ഇവിടുന്ന് എടുത്ത് തന്നെ, ശക്തി ബ്രോയിന്ന് എടുത്ത് തന്നെ.
ഇരുപതിന് മണ്ടയ്ക്ക് എടുത്ത് തന്നെയാണ്. ഇപ്പം നിലവിൽ പത്ത് പശുക്കളുണ്ട്.
ഓ, നിലവിൽ പത്ത്.
എത്ര വർഷമായി ഒരു ഫാം തുടങ്ങിയിട്ട്?
ആ, നമുക്ക് പണ്ട് തൊട്ടേ ഉണ്ട്. ഏകദേശം ആ, ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പേ ഉണ്ട് പശു.
ഉണ്ട്. ഇപ്പം വലിയ ഫാമായിട്ട് തുടങ്ങിയിട്ട്
ഫാമായിട്ട് ഇടയ്ക്ക് ഉണ്ടായിരുന്നു ഏഴെട്ടെണ്ണം.
ആ
ഇപ്പൊ കൂടെ ഡെവലപ്പ് ചെയ്ത് ഇരുപത്തിനാല് പശുക്കളുള്ള തൊഴുത്തൊക്കെ ആക്കി വാങ്ങാൻ.
ആക്കിയിട്ടുണ്ട്. ഇപ്പം ഇന്ന് നമ്മൾ എത്ര എണ്ണം വാങ്ങിയിട്ടുണ്ട്?
ഇന്ന് നമ്മള് പതിനൊന്ന് പന്ത്രണ്ടെണ്ണം വാങ്ങി.
പന്ത്രണ്ട്. നമ്മുടെ ഫാമിലേക്ക് തന്നെ വാങ്ങിയതാണ്. ആ ഓക്കെ. നമുക്ക് മിൽക്കിങ് തന്നെ ലോക്കൽ സെയിലാണോ മെയിനായിട്ട് അതോ?
ലോക്കൽ സെയിൽ നോക്കുന്നുണ്ട്.
ആ ആ
നമ്മൾ പാക്കിംഗ് ലൈസൻസ് എല്ലാം ഉണ്ട്. അപ്പൊ നമ്മളൊരു ചെറിയൊരു കുടുംബശ്രീയിലെ ഒരു ഇതായിട്ടാണ് ചെയ്യുന്നത്.
ആ
അപ്പോഴവര് നല്ല സഹായിക്കും.
നമ്മൾ പാക്കറ്റ് ആക്കി സെയിൽ ചെയ്യാനാണോ?
പാക്കറ്റാക്കി സെയിൽ.
ആ, എന്താണ് പേര് നമ്മുടെ പാക്കറ്റ് പാലിൻ്റെ?
അമ്മ ഓർഗൻ ഡയറി.
അങ്ങനെ ആ ഒരു പേര് തന്നെയാണ് പാല് പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
ആ, അതെ അതെ.
ഇപ്പം എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത് നമ്മൾ ലോക്കലി?
ലോക്കൽ അറുപത്, ഒരു ലിറ്ററിന് അറുപത്.
അറുപത് രൂപയ്ക്ക്. അറുപത് രൂപ. അല്ലാതെ സൊസൈറ്റിയിലോ?
സൊസൈറ്റിയിൽ നമുക്ക് നാപ്പത്തിരണ്ട് രൂപയാണ് കഷ്ടിച്ച് കിട്ടുന്നത്.
കിട്ടുന്നത്. ആ, അപ്പം മൊത്തം നമ്മൾ പാക്കറ്റാക്കി ലോക്കൽ സെയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഓ, അതാണ് ഇനി അങ്ങോട്ടുള്ള ശ്രമം.
ആ, ഇനി പിന്നെ ബൈ പ്രോഡക്ട്സ് അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
ബൈ പ്രോഡക്ട്സ് നെയ്യ് നോക്കുന്നുണ്ട്.
നീ എടുക്കുന്നുണ്ട്. ആ, അതിനുള്ള മെഷീനറീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഓ, ഉണ്ട് ഉണ്ട്.
ഇപ്പം നമ്മൾ ഇന്ന് എടുത്ത പശുക്കളൊക്കെ ബാക്കി നിൽക്കുന്നതാണോ?
ഓ, ഇതൊക്കെയാണ്.
ഇത് ഏകദേശം എന്ത് പാല് പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു ദിവസം?
ഒരു പത്ത് പതിനെട്ട് ഇരുപത് ലിറ്റർ പാല് പ്രതീക്ഷിക്കും.
ഇരുപതിനകത്ത്, പതിനെട്ട് ഇരുപതിനകത്ത് ഒരു ദിവസം പ്രതീക്ഷിക്കുന്ന രീതിയിൽ പശുക്കളാണ് പത്തെണ്ണം എടുത്തേക്കുന്നത് അല്ലേ?
ഓ,
എങ്ങനെയുണ്ട് ഏകദേശം വില നിലവാരമൊക്കെ എന്ത് വന്നിട്ടുണ്ട്?
കുഴപ്പമില്ല. എല്ലാം അറുപത്തഞ്ച്.
അങ്ങനെ ആ റേഞ്ചിലൊക്കെ വന്നേക്കുന്നത്. ക്രോസ് പശുക്കളാണ് അല്ലേ?
ഓ, എല്ലാം ഹൈബ്രിഡ് അല്ല, എല്ലാം H F Jersey, brown Jersey cross ആണ്.
എച്ച് അല്ല, ഒരു medium type cross ആണ് എടുക്കുന്നത്. എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ആണ് മെയിനായിട്ട് കൊടുക്കുന്നത് പശുക്കൾക്ക്?
കെ എസ്, പിന്നെ കഞ്ഞി കൊടുക്കും, പിന്നെ പുളിയരി, തവിട്, അതൊക്കെയാണ്.
ആ ആ പുളിയരി. ആ ഹാ ഹാ ഒരു ദിവസം നമുക്കിപ്പം ഒരു മാസം നമുക്ക് എക്സ്പെൻസ് ഒക്കെ കഴിഞ്ഞിട്ട് പ്രോഫിറ്റബിൾ ആയിട്ടാണോ മുന്നോട്ട് പോകുന്നത് ഇപ്പം?
ഓ, മുമ്പ് എട്ട് എട്ട് പശുക്കൾ ഉണ്ടായിരുന്ന സമയത്ത് ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ അടുപ്പിച്ച് പ്രോഫിറ്റ് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ നമ്മൾ ഇതുകൂടെ വിപുലീകരിച്ച് ചെയ്ത്.
ശരി. ഇപ്പം ജോലിക്കാരുണ്ടോ നമുക്ക്?
ഓ, ഉണ്ട്, ഒരാളുണ്ട്.
അയാൾക്ക് ശമ്പളം എല്ലാം കൊടുത്തതിന് ശേഷം?
ഓ, പോയിട്ട്.
ബംഗാളിയാണോ?
ആ, അതെ, നേപ്പാൾ സ്വദേശി.
നേപ്പാളിയാണോ? അവർക്ക് എത്ര ശമ്പളം കൊടുക്കണം?
അയാൾക്ക് പതിനെട്ട് രൂപ കൊടുക്കും.
എത്ര പശുവിനെ നോക്കുന്നതിന്?
ആ, പതിനാല് പതിനഞ്ച് പശു.
പശുക്കളെ നോക്കും, പതിനെട്ട് രൂപയ്ക്ക് നോക്കും. അപ്പം നമ്മൾ ഇതും കൂടെ ആകുമ്പം കൂടത്തില്ലേ പശുക്കൾ?
ഓ, കൂടുതൽ. അപ്പൊ ആ ഒരു അയാളുടെ തന്നെ ഒരു ഫ്രണ്ട് ഉണ്ട്, അയാളും കൂടെ വരും.
അപ്പം രണ്ടുപേരെ വെച്ചിട്ട് ആക്കാനാണല്ലേ? അപ്പം നമ്മളെ അത് ഇൻവോൾവ് ചെയ്യുന്നുണ്ടോ? നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ, നമ്മളെല്ലാരും കൂടെ തന്നെ ചെയ്യുന്നത്.
പിന്നെ ജോലിക്കാരുടെ പാലിൻ്റെ വിപണനവും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്.
ഓ
പിന്നെ പശുക്കൾ ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണോ? എന്തെങ്കിലും അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ?
ഓ ഇത് കൊണ്ടുചെന്നിട്ട് നമ്മൾ തൈലേറി ചെക്ക് ചെയ്യണം.
ആ
പിന്നെ പശുക്കളെ കൊ- കുറച്ച് ദിവസത്തേക്ക് കുളിപ്പിക്കാൻ പാടില്ല.
വണ്ടി വലിയ വണ്ടി വിളിച്ച് പോകണം പശുക്കളെ.
പിന്നെ മണ്ണിലൊക്കെ കഴിച്ച് കെട്ടിയിരുന്നാൽ മതി.
ആ കേട്ടിരിക്കുന്നതാണ്.
വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ നാട്ടിൽ വാങ്ങിക്കുന്നതിനേക്കാളും വില കുറവാണ്, പാലും കിട്ടുന്നത്.
ഇപ്പം ഇവിടുന്ന് കിട്ടുന്നുണ്ട്, പാലും കിട്ടുന്നുണ്ട്, ലോഹം കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ആദ്യമായിട്ട് ഇവിടെ വരുന്നവർക്ക് ബ്രോഡ് പറയാനുള്ള എക്സ്പീരിയൻസ് എന്താണ്? ബ്രോഡ് എക്സ്പീരിയൻസ് വെച്ചിട്ട് ആദ്യമായിട്ട് ഈ ഒരു മാർക്കിൽ
അല്ല, ഓവർ ബ്രീഡ് ചെറിയ കർഷകർക്കാണെങ്കിൽ ഓവർ ബ്രീഡ് എടുക്കാതിരിക്കുക.
മീഡിയം ടൈപ്പ് എടുക്കുക.
തണുപ്പുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ബ്രീഡ് എടുക്കാം.
ആ
നമ്മളെ പോലെ തിരുവനന്തപുരം, കൊല്ലം ആദ്യ ഭാഗത്തുള്ളവർക്ക് ബ്രീഡ് കൂടുതൽ ക്രോസ്.
ആ ബ്രോ എടുത്തിട്ടുണ്ടോ നേരത്തെ ബ്രീഡ് സൈസ് എടുത്തിട്ട്?
ആ, ബ്രീഡ് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ട് എങ്ങനെയായിരുന്നു?
നമുക്ക് അത്ര ഒരു ഇതായിട്ട് തോന്നിയില്ല, ഒരു പ്രോഗ്രസ് ഇല്ല അതില്.
ആ ആ ക്രോസ് ബ്രീഡാണ് ബ്രോ കൂടുതലും എടുക്കുന്നത് അല്ലേ?
അതുകൊണ്ടാണ് ക്രോസ് ബ്രീഡാണ് നല്ലത്.
Okay bro, thank you, thank you so much.